കാരണം കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ക്രൈം വാർത്തയും പൊളിറ്റിക്കൽ വാർത്തയും ഇപ്പോൾ ശബരിമല കൊള്ള വാർത്തയാണ്.
അതെ,
കാരണം ഇതിന് പിന്നിൽ ആരാണ്? ഇതുവരെ പത്മകുമാറിൽ വരെ എത്തിയിട്ടുള്ളൂ, പക്ഷേ അതിന് മുകളിലും ആളുകളുണ്ട് എന്നുള്ള സംശയമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരാണ് എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷ ജനങ്ങളിലുണ്ട്.
യെസ്. ഇനിയിപ്പോ അടുത്ത അതിനെ ഒരു നീക്കം എന്ന് വെച്ചാൽ ഈ കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറിനെയും കെ പി ശങ്കരദാസിനെയും പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും.
ഇതിനായി ഉടൻ നോട്ടീസ് നൽകും. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടുന്നതിന് എ പത്മകുമാർ ആദ്യം ഇടപെടൽ നടത്തിയത് ഇവർ കൂടി അംഗങ്ങളായ ബോർഡിലായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
എ പത്മകുമാറിനെയും എൻ വാസുവിനെയും വിശദമായി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. യെസ്, തിരുവനന്തപുരത്തേക്ക് പോകാം. സഫാൻ വി പി വിവരങ്ങൾ നൽകും. സഫാൻ, ഇന്നലെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായൊരു ദിവസമായിരുന്നു. റിമാൻഡ് റിപ്പോർട്ടിലടക്കം പത്മകുമാറിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്നത് അതിന് മുകളിലേക്കായിരിക്കും അന്വേഷണം. ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കാണ് ഇന്നത്തെ അന്വേഷണം നീങ്ങുന്നതെന്ന് മനസ്സിലാക്കുന്നു. അവരിൽ നിന്ന് എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എസ് ഐ ടി ചോദിച്ചറിയാൻ ഉദ്ദേശിക്കുന്നത്?
ജിൽസി, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നേരത്തെ ഉണ്ടായിരുന്നത് ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണെങ്കിൽ ഇപ്പോൾ ദേവസ്വം ഭാരവാഹികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. രണ്ട് മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാരെ അറസ്റ്റിലായ പശ്ചാത്തലമുണ്ട്. ജിൽസി സൂചിപ്പിച്ചതുപോലെ ഇന്നലെ പത്മകുമാറിനെ യുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളായ വിജയകുമാറിനെയും കെ പി ശങ്കരദാസിനെയും ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഒരു പ്രാഥമികമായി എസ് ഐ ടി ചോദ്യം ചെയ്ത ഭാരവാഹികളായിരുന്നു ഇവർ. ഈ കട്ടിളപ്പാളി സ്വർണം ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊണ്ട കൊണ്ടുപോകാൻ പത്മകുമാർ എ പത്മകുമാർ ഇടപെട്ടു എന്ന തരത്തിലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന വാർത്തകൾ. ആ വാ ആ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ, ആ ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഭാരവാഹികളിലേക്ക് അന്വേഷണം എത്താനും അവരെ ചോദ്യം ചെയ്യാനും എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ അവർക്ക് അവരെ ഹാജരാകാൻ വേണ്ടി നോട്ടീസ് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ എസ് ഐ ടി സംഘം പരിശോധന നടത്തിയിരുന്നു. പത്മകുമാറിനെയും കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി, കൂടുതൽ വിവരശേഖരണം നടത്തുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാൻ തിങ്കളാഴ്ച എസ് ഐ ടി അപേക്ഷ നൽകും. എൻ വാസുവിനെയും ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇനി ആരിലേക്കാണ് ഈ അന്വേഷണം നീളുക, ഏതുന്നതരിലേക്കാണ് അന്വേഷണം എത്തുക എന്ന തരത്തിൽ പ്രതിപക്ഷം ഈ വിഷയത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടിയൊരു രാഷ്ട്രീയ ആയുധമാക്കുന്നതിന് പശ്ചാത്തലത്തിൽ കൂടി പശ്ചാത്തലം ഇതിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നത്. ഏതായാലും ഈ ഇനിയുള്ള ഈ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിനപ്പുറത്തേക്ക് ഒരു മൊഴിയെടുക്കാൻ വിളിപ്പിച്ചാൽ പോലും, ഈ കേസിൽ ഒരു മൊഴിയെടുപ്പിക്കാൻ വിളിപ്പിച്ചാൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അടിയാകും. ആ ഘട്ടത്തിലേക്ക് അന്വേഷണം പോകുമോ എന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്. ദേവസ്വം ഭാരവാഹികളെ കൂടുതൽ ഭാരവാഹികളിലേക്ക് അന്വേഷണം എത്തുന്നുണ്ട്. പത്മകുമാറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, ഒരു സി പി എം നേതാവിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഏതായാലും വലിയ പ്രതിരോധത്തിൽ സി പി എം ആയിട്ടുണ്ട്. ഇനി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ പോലും ഈ വിഷ ഈ വിഷയത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അടിയാകും. ആ അർത്ഥത്തിലാണ് ഇപ്പോൾ ഇന്ന് രണ്ട് ദേവസ്വം ഭാരവാഹികളെ കൂടി ഈ പത്മകുമാറിൻ്റെ വിഷയത്തിൽ പത്മകുമാറിൻ്റെ കുമാറുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ ശേഖരത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടാമതായി ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുള്ളത്.
ശരി.
ജിൽസി നൗഫൽ.